ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്. ഇതിന് നമുക്ക് സാമ്പാർ പൊടിൻ്റെ ഒന്നും ആവശ്യമില്ല, കായം വേണ്ട, ഉണ്ടെങ്കിൽ ഇടാട്ടോ. അപ്പോൾ കുറഞ്ഞ കഷ്ണങ്ങളും മതി, ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ സാമ്പാർ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. 2-3 ഐറ്റം കഷ്ണങ്ങളുള്ളൂ. അപ്പോൾ ഇതിലൊരു പ്രത്യേകത ഉണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ണങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. മുരിങ്ങക്കായ്, വെണ്ടക്ക, ഒരു ക്യാരറ്റ്, ഈ 3 കഷ്ണങ്ങളുള്ളൂ. മത്തനുണ്ടെങ്കിൽ ഒന്ന് നല്ലതാട്ടോ സാമ്പാറിന്. അപ്പോൾ ഒന്ന് നമ്മളതിൽ മത്തനില്ല. അപ്പം അതിന് പകരം ഞാൻ കുറച്ച് പരിപ്പ് ചേർക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഞാൻ പരിപ്പ് ചേർക്കാതെ സാമ്പാർ ഉണ്ടാക്കൽ. അപ്പം നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പം ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നീട് അരിയാമെന്ന് വിചാരിച്ചു കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ആ അഴുക്ക് കൊടുക്കണേ നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ വെണ്ടക്കയിലൊക്കെ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ഒന്ന് കഴുകി വാരി വെച്ചിട്ട് പിന്നെ അങ്ങനെ അരിഞ്ഞെടുത്താൽ നല്ലതായിരിക്കും. അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ മുരിങ്ങാക്കായും ഞാൻ അതിൽ തന്നെ ഇടാം കേട്ടോ. ഇതൊക്കെ ഒരേ തരം വേവില്ലാത്ത സാധനങ്ങളായതുകൊണ്ട് ഒന്നിലിടാണ്. പിന്നെ ഒരു ചെറിയ പാവയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവാള ഇടുന്നുണ്ട്. പിന്നെ 2-3 പച്ചമുളകും. പിന്നെ ഞാനിതാ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. ഒരു 50 ഗ്രാം പരിപ്പൊക്കെ ഉള്ളു ഇട്ടിട്ട് ഈ ഒരു കുക്കറിന് ഫുള്ളായിട്ട് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 5-6 തൊലിച്ചിട്ട് ഈ സാമ്പാറിലിട്ടാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ വലിയ ഉള്ളി തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു വലിയ ഉള്ളിയിൽ നിന്ന് ഇപ്പോൾ മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. പകുതി വഴറ്റാനും ഒരു കാൽ ഭാഗം ഇതിലും. ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 തക്കാളി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ്, മത്തന്, കുമ്പളങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ, ചേനയൊക്കെ ഉണ്ടെങ്കിൽ ഈ പരിപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ആ ക്യാരറ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റിന് കൂടുതൽ വേവൊന്നുമില്ല. അപ്പോൾ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അത് വേകാനായിട്ട് വെക്കാം. ഇനി നമ്മൾക്ക് സാമ്പാറിൻ്റെ മെയിനായിട്ടുള്ളത് ഒരു വറവാണ്. ഇതിൽ നമ്മൾ ഉലുവ, വെളുത്ത ഉഴുന്ന്, പിന്നെ നമ്മൾ കറി വെക്കണ പരിപ്പായാലും വേണ്ടില്ല, ഒരു ടീസ്പൂൺ പരിപ്പ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വറുത്ത് തേങ്ങയും അതിൽ ചേർത്തിട്ട് വറുക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഓരോ നുള്ളു ചേർത്ത് കൊടുക്കുക. അത് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ ലാസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ തേങ്ങ ഞാൻ ഒരു മുറി ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കറിക്ക് വേണ്ട ഞാൻ ആദ്യം കഷ്ണങ്ങളൊക്കെ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ചട്ടിയിൽ ഉള്ളിയൊക്കെ കാണുന്നത്. എന്നിട്ട് മല്ലിപ്പൊടി മുളകും പൊടി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആ വഴറ്റി വെച്ച കഷ്ണങ്ങൾ ഒന്നും കൂടി അതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ കഷ്ണങ്ങൾ ആദ്യം ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ കറിയിലിടുമ്പോൾ അത് ഒടിഞ്ഞ് പോകില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ വറവ് കണ്ടില്ലേ നിങ്ങൾ? ഇതിലിപ്പോൾ ഞാനൊരു മുറി തേങ്ങ കറക്റ്റില്ല ഇതിൽ. ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് കറി ഉണ്ടാക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂണ് പരിപ്പും ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കേട്ടോ. കുരുമുളകും ഒരു അര ടീസ്പൂൺ ഇടേണ്ടതായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ അരപ്പിലിട്ടിട്ട് ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പരിപ്പും ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ബാക്കി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി വേകാനായിട്ട് വെക്കാം. പിന്നെ പുളി ഇടുന്നവരാണെങ്കിൽ പുളി ഒഴിച്ചു കൊടുക്കുക. ഞാനപ്പോൾ ഒരു മാങ്ങന്റെ പകുതിയാണ് ഇത് ഇട്ട് കൊടുത്തത്, കണ്ടില്ലേ? ഇപ്പോൾ മാങ്ങയുടെ സീസൺ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ മാങ്ങ കിട്ടിയത്. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തതാട്ടോ. ഒന്ന് മുഴുവനായിട്ട് ഇട്ടിട്ടില്ല, പകുതി ഞാൻ ചമ്മന്തി അരക്കെട്ടിക്കണു. എന്നിട്ട് അത് ഒരു വിസിൽ വെച്ച് വേവിച്ചെടുത്തിട്ട് നമ്മൾ അരപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെയാണെങ്കിലും ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഈ പരിപ്പും എല്ലാം കൂടി വെന്തിട്ട് ഒന്നും കൂടി കട്ടിയായി വരും. അപ്പം അത്രയും മസാല അരവ് ഞാനതിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, തേങ്ങ അരച്ചതെന്ന്. ഇതിപ്പോൾ വെച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു കറിയും കൂടി ഉണ്ടാക്കാം. അപ്പം നമ്മളിനി കറിയിലേക്ക് ഒന്ന് താളിച്ചും കൂടി ചേർക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു കുക്കർ കറി ഉണ്ടാക്കാം. 50 പരിപ്പേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കണ്ടോ വെന്ത് പോകാതെ. പിന്നെ ഉള്ളി താളിച്ചിടുമ്പോൾ ഞാൻ കുറച്ചധികം ഇടും കേട്ടോ, അതും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ സാമ്പാറിന് താളിച്ചുമ്പോഴും ഒരു നുള്ളു ഉലുവയും കടുകൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ സാമ്പാർ ഇഷ്ടപ്പെട്ടോ? മാങ്ങയൊന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ, മാങ്ങ അതേപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുളി കൂടുതലാണ് സാമ്പാറിനെങ്കിൽ ആ മാങ്ങ എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇനി പുളി കമ്മിയാണെങ്കിൽ നമ്മൾ ആ മാങ്ങ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങ ഇട്ട സാമ്പാർ അടിപൊളിയാണല്ലേ? അപ്പോൾ മാങ്ങ ഇട്ട് സാമ്പാർ വെക്കണ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. പിന്നെ ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഈ പഞ്ചസാരക്ക് പകരം ഒരു ചെറിയ കഷ്ണം വെല്ലം ഇട്ട് കൊടുത്താലും മതി കേട്ടോ, കുറച്ച്, ഒത്തിരി ആയി പോകരുത്. അപ്പം നമ്മൾ ഏത് സാമ്പാറിലും ഇതുപോലെ ലേശം മധുരം ചേർത്താൽ ആ സാമ്പാറിൻ്റെ ഒരു ഉപ്പ് പോലെ തോന്നുമല്ലോ, അതുണ്ടാവില്ല കേട്ടോ. പിന്നെ പുളിയൊന്നും കൂടുതലാവില്ല. അപ്പോൾ സാമ്പാറും പപ്പടം കിട്ടിയപ്പോൾ ഒരാളതിട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ ബാക്കി മാങ്ങ എടുത്ത് വെച്ച് പറഞ്ഞില്ല, അതിലേക്ക് ലേശം ഉണക്കമുളക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് തേങ്ങയും കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് സവാളയൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ പച്ചമീനൊന്നും കിട്ടാത്തപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അല്ലാത്തപ്പോൾ ഒന്നും ചമ്മന്തി ഉണ്ടാക്കൂല. അപ്പോൾ നമ്മളെ സാമ്പാറും ചമ്മന്തിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പപ്പടം പിന്നെ.